Welcome to Rupas Kitchen. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്തെന്ന് വെച്ചാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയത്. തിക്കായ ഗ്രേവിയോട് കൂടി. നമ്മൾ സവാള വഴറ്റണം, തക്കാളി വഴറ്റണം, അങ്ങനത്തെ ഒരു ജോലിയില്ല. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം ഒരു പ്രാവശ്യമെങ്കിലും കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും, പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാനും പറ്റും. പിന്നെ ഇതുപോലെ ചെയ്തിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർക്കാതെ ഇങ്ങനെ വരട്ടി അതിൽ തന്നെ വേവിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ്, ഇതിനേക്കാളും നല്ല ടേസ്റ്റായിരിക്കും. വെച്ചാൽ ഫ്രൈ പോലെയും ഒരു പെരട്ട് പോലെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം. ഞാനത് ഇനിയൊരു വീഡിയോയിൽ അതുപോലെ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മളിന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആ chicken curry ഉണ്ടാക്കാനായിട്ട് ഞാനൊരു മുക്കാൽ കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നീറ്റായിട്ട് വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണേ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചേർക്കണം. ഞാനിപ്പോൾ അതിൽ ആദ്യമായിട്ട് രണ്ട് സവാള ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർക്കുന്നു കേട്ടോ. രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു ടേബിൾ സ്പൂൺ വേണം കേട്ടോ, അത് ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു നാല് പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ടാണ് നാലെണ്ണം എടുത്തത്. അത് ചേർത്തു. പിന്നെ രണ്ട് തക്കാളി. തക്കാളി എന്ന് പറയുമ്പോൾ ഇത് മീഡിയം സൈസ് രണ്ട് തക്കാളി, തീരെ വലുതാണെങ്കിൽ ഒന്ന് മതി കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്തേക്കാം. ഇതെല്ലാം നമ്മളിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് മസാലകളൊക്കെ ചേർക്കാം. അതിനായിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മതി കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അത് വന്നിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാം. ഇത് നമുക്ക് ആവശ്യത്തിന് എരിവ് വേണമല്ലോ. രണ്ട് table spoon Kashmiri chilli powder. ഇത് എരിവ് കുറഞ്ഞതാണ്, ഒരുപാട് അങ്ങ് കുമിച്ചിടണമെന്നില്ല. നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അത് കാരണം. ഇനിയിപ്പോൾ കറി മസാല പൊടി വന്നിട്ട് ഒരു മുക്കാൽ ടീസ്പൂൺ വരെ ചേർക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ശകലം പെപ്പർ പൗഡറും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു രണ്ട് നുള്ളു മതി, ഒരു കാൽ ടീസ്പൂൺ, അതിന് അതിലും കുറവായിട്ട് മതി കേട്ടോ. അതും ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഉപ്പ് പൊടി, ഉപ്പ് പൊടി ഇപ്പോൾ ഒരു മുക്കാൽ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പം നമ്മളിതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണ വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം വെളിച്ചെണ്ണ കേട്ടോ. നാരങ്ങ നീരുണ്ടെങ്കിൽ ഇപ്പോൾ ചേർക്കാം. ഇപ്പം നാരങ്ങ നീരില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വിനീഗർ ചേർക്കാം.
വിനീഗർ വന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ചേർക്കാം. അയ്യോ, അപ്പോൾ ഞാനിപ്പോൾ അത് മാറ്റുന്നു, വെച്ചാൽ കുറച്ച് കൂടുതൽ വീണോണ്ടേ. ഒരു ടേബിൾ സ്പൂൺ ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിത് ചേർത്തതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തേക്കാം. അപ്പോൾ നമ്മൾ വിനീഗർ, എണ്ണ, തക്കാളിയിലുള്ള വെള്ളം, അതുപോലെ സവാളയിലുള്ളത് അതൊക്കെ മതി കേട്ടോ. നമ്മളിനിയിപ്പോൾ ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്കിത് മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂർ ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അപ്പോൾ നമ്മളിട്ട മസാലകളൊക്കെ ആ ചിക്കൻ പീസസിൽ നല്ലപോലെ പിടിച്ച് കിട്ടും. അരമണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂർ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൂടുതൽ സമയമായാലും കുഴപ്പമില്ല. പിന്നെ ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചാലും മതി. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വേണമെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ കഴിഞ്ഞിട്ട് വന്ന് ഉണ്ടാക്കാം. അങ്ങനെയും ചെയ്യാം. കുറഞ്ഞത് ഒരു അരമണിക്കൂറെങ്കിലും ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്തുണ്ടാക്കാം. അപ്പോൾ നമ്മളിത് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. ഞാനൊരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ ചിക്കൻ കറിക്ക് കൂടുതൽ എണ്ണയുടെ ആവശ്യമില്ല കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ചൂടാവട്ടെ. അപ്പോൾ നമ്മുടെ ഓയിൽ ചൂടായിട്ടുണ്ട്. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ ഇതിൽ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഞാൻ ഇട്ടേക്കാം അതേപോലെ. അപ്പോൾ ഞാനെല്ലാം ചേർത്തിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം. നമ്മളിപ്പോൾ വലിയ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളം ആവശ്യം വരുമ്പോൾ നമുക്ക് കുറച്ച് ഗ്രേവി വേണമല്ലോ. വെള്ളം ആവശ്യം വരുമ്പോൾ തിള തിളപ്പിച്ച വെള്ളമേ ഒഴിക്കാവൂ കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഞാൻ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കണം. ഇതിന്ന് വെള്ളം ഊറി വരും. നമ്മുടെ സവാള, തക്കാളി, ചിക്കൻ എല്ലാത്തിൽ നിന്ന് വെള്ളം ഊറി വരും. അതുകൊണ്ടാണ് ഇപ്പോൾ വെള്ളം ചേർക്കാത്തത്. അപ്പോൾ കണ്ടോ, നമുക്ക് തുറന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ ചിക്കനിൽ നിന്ന് വെള്ളം ഊറി വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് വെള്ളം കോരി ആദ്യമേ ഒഴിച്ചങ്ങ് വേവിക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് പോവും. ഇതുപോലെ വേവിച്ചെടുക്കുമ്പോൾ ടേസ്റ്റ് നല്ല രീതിയിൽ ആയി കിട്ടും. മൂടി വെച്ച് കൊടുക്കാം. വേട്ടെ, വീണ്ടും ഒന്ന് തുറന്ന് നോക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്കൊരു ഇരുപത് മിനിറ്റ് മതി, നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ വെന്ത് കിട്ടും.
ചിക്കൻ നല്ല രീതിയിൽ വേകണം. അപ്പോഴേക്കും നമ്മളിട്ട സവാള അതേപോലെ തക്കാളിയൊക്കെ നല്ല രീതിയിൽ നല്ല വഴണ്ട് നല്ല വെന്ത് നമ്മുടെ ഗ്രേവിയുടെ കൂടെ ചേർന്നിട്ട് നല്ലതായിട്ട് കിട്ടിക്കോളും. അപ്പോൾ എരിവും ഉപ്പുമൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോണേ. ഉപ്പ് എരിവെല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂടി വെച്ചേക്കാം. അപ്പോൾ ഞാൻ തുറന്ന് നോക്കി പകുതി വരെ വെന്തിട്ടുണ്ട് നമ്മുടെ ചിക്കൻ. നമ്മൾ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. ഒരു അരക്കപ്പ് ഒഴിച്ചു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഗ്രേവിയായിട്ട് വേണ്ട പെരട്ട് പോലെ എടുക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം ചേർക്കാതെ തന്നെ അതിൽ തന്നെ വേവിച്ച് നല്ല വരട്ടിയെടുക്കാം. അത് ഫ്രൈയും അല്ല ഒരു പെരട്ടും അല്ലാത്ത രീതിയിൽ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇനി ഒരു ദിവസം ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇത് കുറച്ചുകൂടെ വെന്തോട്ടെ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടെ ചേർക്കാം. ഒരു അര കപ്പ് കൂടെ ചേർത്ത് കേട്ടോ. തീരെ വെള്ളം പോലെ നമുക്ക് ആവണ്ട, കുറച്ച് തിക്കായ ഗ്രേവിയായിട്ട് മതി കറി. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് നിങ്ങൾ ചേർത്തോളാം കേട്ടോ. ഇതിനേക്കാളും തിക്കായിട്ട് വേണമെങ്കിൽ ചേർത്തോളാം. ഞാനിപ്പോൾ ടോട്ടലായിട്ട് ഒരു കപ്പ് വെള്ളം, അതായത് നല്ല ചൂടുവെള്ളം അതാണ് ചേർത്തത്. അപ്പം നല്ല രീതിയിൽ നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ വെള്ളമൊക്കെ ഒഴിച്ചത് കൊണ്ട് ഒന്നുകൂടെ നല്ല രീതിയിലെല്ലാം കൂടെ മിക്സായി കിട്ടണം. ഗ്രേവി നല്ല രീതിയിൽ കുറച്ചുകൂടെ നമുക്ക് കൊഴുത്ത് കിട്ടും. ഞാൻ കാണിച്ചു തരാം, പീസെടുത്ത് കാണിച്ചു തരാം. നമ്മുടെ ചിക്കൻ നല്ല രീതിയിൽ വെന്തിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വെന്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ റെഡിയാവും കേട്ടോ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ. ഈ രണ്ട് മൂന്ന് മിനിറ്റ് കൂടെ ഇതുപോലെ ഇരുന്നോട്ടെ. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രേവിയൊക്കെ നല്ല രീതിയിൽ കൊഴുത്ത് കണ്ടോ, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിട്ട സവാള തക്കാളി ഒന്നും കാണാനില്ല, നല്ല രീതിയിലെല്ലാം വെന്ത് ചേർന്നിട്ടുണ്ട്. നമ്മൾ വഴറ്റി ചേർക്കുന്നത് ജോലി ലാഭമാണ്, പിന്നെ ടേസ്റ്റിന് വ്യത്യാസമൊന്നുമില്ല. വഴറ്റുമ്പോൾ പോലും നമുക്ക് ചിലപ്പോൾ ഈ സവാളയൊക്കെ അങ്ങനെ കിടക്കുന്ന കാണാം, പക്ഷേ ഇതിൽ അങ്ങനെ ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. ഈ ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. ഒരു ബൗളിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടു നമ്മുടെ ചിക്കൻ ഗ്രേവി, അതായത് വളരെ എളുപ്പത്തിൽ നമ്മൾ ചെയ്ത് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്, തിക്കായ ഗ്രേവിയായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ല ടേസ്റ്റായിട്ടും കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അടുത്ത നല്ലൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, thank you.